ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മറ്റൊരു വീഡിയോയുമായി എത്തിയിരിക്കുന്നു. ഇന്ന് പറയാൻ പോകുന്നത് ഈ ലാപ്ടോപ്പിന്റെ അകത്ത് ഒരു ഗൂഗിൾ ക്രോം എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുക എന്നാണ് പറയുന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ കമ്പ്യൂട്ടറിന്റെ അകത്ത് ഗൂഗിൾ ക്രോം ഇല്ല. അതിന് നമ്മൾ ഒന്നും ചെയ്യേണ്ട, ഇത് ഇത്ര മാത്രമേ ചെയ്യണ്ടൂ. ഇവിടെ നമ്മൾ ഈ സെർച്ചിന്റെ അടുത്ത്, ഇത് വിൻഡോസ് 10 ആണ്, ഈ സെർച്ചിന്റെ അടുത്ത് ഇന്റർനെറ്റ് എക്സ്പ്ലോർ എന്നടിക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇന്റർനെറ്റ് എക്സ്പ്ലോറർ കിട്ടി. ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഗൂഗിൾ എടുക്കാം. ഗൂഗിൾ എടുത്ത് എന്റർ അടിക്കാം. അപ്പോൾ ഗൂഗിളിലേക്ക് പോകും. ഇവിടെ ഗൂഗിൾ ക്രോം എന്ന് അടിച്ചു കൊടുക്കാം. എന്റെ ഗൂഗിൾ ക്രോം ഡൗൺലോഡ് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വന്നു. ഇതിന്റെ അകത്ത് ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഗൂഗിൾ ക്രോം ഇൻസ്റ്റാളേഷനിലെ ഡൗൺലോഡ് ഓപ്ഷൻ വന്നു. ഇത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നു. ആ ഫയലിന് ഡബിൾ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് കൊടുക്കാം. അപ്പോൾ ഇൻസ്റ്റാളേഷൻ നടക്കുന്നുണ്ട്. ഒന്നും കൂടി ഡൗൺലോഡ് ആവും. ഇൻസ്റ്റാൾ ആവുന്നുണ്ട്. ഇപ്പോൾ ഡൗൺലോഡ് കംപ്ലീറ്റ് ആയി. ഒന്നുകൂടി ഇൻസ്റ്റാൾ ആവുന്നുണ്ട്. ഗൂഗിൾ ക്രോം ഇൻസ്റ്റലേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇൻസ്റ്റലേഷൻ ഏകദേശം കംപ്ലീറ്റ് ആവാൻ പോകുന്നു. ഗൂഗിൾ ക്രോം ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ഇവിടെ don't sign എന്ന് കൊടുക്കാം. സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ മെയിലിലേക്ക് പോകേണ്ട ഓപ്ഷൻ കിട്ടും. Don't sign in എന്ന് കൊടുത്താൽ മതി. സ്കിപ്പ് ചെയ്യാം. ഇപ്പോൾ ഗൂഗിൾ ക്രോം ഇവിടെ മോർ കൊടുക്കാം. ഗോ it കൊടുക്കാം. കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഗൂഗിൾ ക്രോം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ ഗൂഗിൾ ക്രോം ഇൻസ്റ്റലേഷൻ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. Okay, bye.